കുഞ്ഞു ബാല്യത്തിന്റെ സ്വപ്നങ്ങൾ പൊടിയിലും സന്ധ്യകളിലും മറഞ്ഞുപോകുന്ന ബീഹാറിന്റെ ഒരു ഗ്രാമ ഇടവഴിയിൽ ഓർമ്മത്തെറ്റുപോലൊരു സ്തോഭജനകമായ കഥ. ഈ കഥ ഹീറോയിസത്തിന്റെയോ അല്ലെങ്കിൽ പ്രതീക്ഷയുടെയോ ഒരു കഥ അല്ല, മറിച്ച് ആരുടെയും മനസ്സിൽ ഭയം നിറയ്ക്കാവുന്ന ഒന്നാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് അവരെ എടുത്ത് ഓമനിക്കാൻ തോന്നും. അത്രയ്ക്കും നിഷ്കളങ്കത കളിയാടുന്ന മുഖമായിരിക്കും അവർക്ക്. എന്നാൽ ഒരു കുട്ടി ചെയ്യുന്നതെല്ലാം ഭീകരകൃത്യങ്ങളായാലോ? അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരിക്കും. അത്തരം ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. Welcome to SB Views and Reviews. 2007-ൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലറിനെ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യ ലോകത്തെ ഞെട്ടിച്ചു. അവന്റെ പേര് അമർജീത് സദ. 3 കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അവന്റെ പ്രായം വെറും 8 വയസ്സായിരുന്നു. 1998-ൽ ബീഹാറിലെ ഒരു ദരിദ്ര ഗ്രാമമായ മുഷഹറിൽ ജനിച്ച അമർജിത്തിന്റെ വരവ് ദരിദ്ര മാതാപിതാക്കളായ പരുളിനും ബലറാം സദയ്ക്കും അതിയായ സന്തോഷം നൽകി. എന്നാൽ ക്രമേണ എന്തൊക്കെയോ ചില ദുർലക്ഷണങ്ങൾ അവനിൽ കണ്ടു തുടങ്ങിയിരുന്നു. അവൻ പലപ്പോഴും കോപാകുലനായിരുന്നു. ചിലപ്പോഴൊക്കെ അക്രമകാരിയായി കാണപ്പെട്ടു. അവന്റെ മറ്റു കൂട്ടുകാരുമൊത്ത് കളിക്കാൻ അവൻ വിസമ്മതിച്ചു. മണിക്കൂറുകളോളം അവൻ ആകാശത്തേക്ക് നോക്കി സമയം ചെലവഴിച്ചു. അവന്റെ ഈ പെരുമാറ്റം അവന്റെ അച്ഛനമ്മമാരിൽ കൂടുതൽ അസ്വസ്ഥതയുളവാക്കി. അവൻ എന്തായി തീരുമെന്നതിനെ കുറിച്ച് ആർക്കും ഒരു സങ്കല്പവും ഉണ്ടായിരുന്നില്ല. 2006-ൽ അമർജിത്തിന് വെറും 7 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം അവന്റെ അമ്മായി മീന ഒരു അഭ്യർത്ഥനയുമായി അവന്റെ അമ്മയെ സന്ദർശിച്ചു. അവർ പറഞ്ഞു, ചേച്ചി, എനിക്ക് ഒരു ജോലിക്കായി പട്ടണത്തിലേക്ക് പോകണം. അതുകൊണ്ട് ഒരു മാസത്തേക്ക് എൻ്റെ ഈ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ ഒന്ന് സംരക്ഷിക്കാമോ? അവന്റെ അമ്മ മറുപടി പറഞ്ഞു, നോക്ക്, ഞങ്ങൾ തന്നെ ഇവിടെ ഭക്ഷണം കിട്ടാതെ പാടുപെടുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ കൂടി നോക്കുക എന്ന് പറഞ്ഞാൽ? അപ്പോൾ മീന ഒരു ഉപാധി വെച്ചു. എന്റെ ശമ്പളം കിട്ടിയാൽ ഉടനെ പണം അയക്കാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആ കുഞ്ഞിനെ അവർ സംരക്ഷിക്കാമെന്നേറ്റു. അവരുടെ ജീവിതത്തിൽ അവർ അറിയാതെ എടുത്തുപോയ ഒരു വല്ലാത്ത തീരുമാനമായിരുന്നു. ഒരു ദിവസം അങ്ങാടിയിൽ പോകുന്നതിനു വേണ്ടി അവന്റെ അമ്മ ആ കുഞ്ഞിനെ അവന്റെ കയ്യിൽ നോക്കാൻ ഏൽപ്പിച്ചു. കുഞ്ഞ് ഉറങ്ങുകയായിരുന്നു. അവൻ മെല്ലെ കുഞ്ഞിന്റെ അടുത്ത് ചെന്നു. അവന്റെ ചെവി പിടിച്ചു വലിക്കാൻ തുടങ്ങി. കുഞ്ഞ് കരഞ്ഞു. അവൻ വീണ്ടും അവന്റെ ചെവി പിടിച്ചു വലിക്കാൻ തുടങ്ങി. കുഞ്ഞ് ഉച്ചത്തിൽ നിലവിളിച്ചു. ഈ ഉറക്കെയുള്ള കരച്ചിൽ അവൻ അസഹനീയമായിരുന്നു. അവൻ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിച്ചു. അത്രയ്ക്കും അസഹനീയമായിരുന്നു അവൻ ആ കരച്ചിൽ. അവൻ ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു. എന്നിട്ട് ഒരു ഇഷ്ടിക കൊണ്ടുവന്ന് ആ കുഞ്ഞിന്റെ തലക്കടിച്ചു. അവന്റെ അമ്മ അങ്ങാടിയിൽ നിന്നും തിരിച്ചെത്തി കുഞ്ഞ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അമർജിത്ത് ശാന്തനായി അവളെ അവരുടെ വീട്ടിന്റെ പുറകിലേക്കുള്ള വയലിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആഴമില്ലാത്തൊരു കുഴി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു പറഞ്ഞു, ഞാൻ അവനെ കൊന്നു. വളരെ നിർവികാരനായി അവൻ അവന്റെ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഒരു ഇഷ്ടിക കൊണ്ട് അവന്റെ തലക്കടിച്ചു കൊന്നു. അവന്റെ അച്ഛനും അമ്മയും പരിഭ്രാന്തരായി. അവർ ഈ രഹസ്യം ആരെയും അറിയിച്ചില്ല. പിന്നീട് മീന പട്ടണത്തിൽ നിന്നും തിരിച്ചു വന്ന് തന്റെ കുഞ്ഞിനെ ചോദിച്ചു. അപ്പോൾ അവർ മീനയോട് ഒരു കള്ളം പറഞ്ഞു, ഒരു അപകടം സംഭവിച്ചുപോയി. വാതിലിനു പിന്നിൽ നിന്ന് അവൻ ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. കാലം പിന്നെയും കടന്നുപോയി. ഒരു വർഷത്തിനു ശേഷം അമർജിത്തിന്റെ അമ്മ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അവന്റെ അച്ഛനും അമ്മയും സന്തോഷിക്കുമ്പോൾ അവൻ യാതൊരു ഭാവഭേദവുമില്ലാതെ അവന്റെ കുഞ്ഞനിത്തിയെ ഒരുപാട് നേരം നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ മുഖത്ത് സന്തോഷം അശേഷമില്ലായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് അവന്റെ അമ്മ അല്പമൊന്ന് മയങ്ങുന്നതിന് വേണ്ടി കുഞ്ഞിനെ നോക്കാൻ വേണ്ടി അമർജിത്തിനോട് ആവശ്യപ്പെട്ടു. അല്പസമയത്തിന് ശേഷം അവന്റെ അമ്മ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ കുഞ്ഞ് മരിച്ചു കിടക്കുന്നതായി കണ്ടു. അവർ വാവിട്ടു നിലവിളിച്ചു. അവർക്ക് കാര്യം മനസ്സിലായി. എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് അവനോട് ചോദിച്ചപ്പോൾ അവന്റെ മുഖത്ത് നിസ്സംഗ ഭാവമായിരുന്നു. അവൻ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? രണ്ടാമത്തെ കൊലപാതകം കഴിഞ്ഞിട്ടും ഈ സംഭവവും അവന്റെ അച്ഛനമ്മമാർ രഹസ്യമാക്കി വെച്ചു. ഗ്രാമവാസികൾ ആശങ്കാകുലരായി. പലതരം കിംവദന്തികൾ പരന്നു. ആളുകൾ ക്രമേണ ഈ കുടുംബത്തെ ഒഴിവാക്കി തുടങ്ങി. ഇപ്പോൾ അമർജിത്തിന് 8 വയസ്സായിട്ടുണ്ട്. അവൻ എന്തിനോ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ആരായിരിക്കും അവന്റെ അടുത്ത ഇര? ഒരു ദിവസം അവൻ അവന്റെ ഗ്രാമത്തില് സ്കൂളിനടുത്തുകൂടി നടന്നു പോവുകയായിരുന്നു. ഒരു ക്ലാസ് മുറിയിൽ നിന്നും ഒരു കുഞ്ഞിന്റെ ചിണുങ്ങിക്കരയുന്ന ശബ്ദം അവൻ കേട്ടു. ക്ലാസ് മുറിയുടെ ജനലിലൂടെ അവൻ അകത്തേക്ക് നോക്കി. ഒരു കുഞ്ഞ് നന്നായി തുണിയിൽ പൊതിഞ്ഞ് നിലത്ത് കിടത്തിയിരിക്കുന്നു. അത് ചുൻചുൻ ദേവിയുടെ 8 മാസം മാത്രം പ്രായമുള്ള ഖുഷ്ബു എന്ന പെൺകുഞ്ഞായിരുന്നു. തന്റെ വീടിനേക്കാൾ സുരക്ഷിതമായൊരു സ്ഥലം എന്ന് കരുതിയാണ് ക്ലാസ് മുറിയിൽ കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ കിടത്തി അവർ പുറത്തേക്ക് പോയത്. അവർ തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. അവർക്ക് പെട്ടെന്ന് തന്നെ അമർജിത്തിന്റെ കാര്യം ഓർമ്മ വന്നു. അവർ അവന്റെ അടുത്തേക്ക് ഓടി നിലവിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ കുഞ്ഞെവിടടാ? വളരെ നിർവികാരനായി അവൻ മറുപടി പറഞ്ഞു, ഞാൻ അവളെ കൊന്നു. എന്നിട്ട് അവൻ അവരെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഗ്രാമവാസികൾക്ക് ഇനിയും ഇതൊന്നും സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവർ അവനെ പോലീസിന് കൈമാറി. എന്തായാലും പ്രായപൂർത്തിയായ ഒരാളെ വിചാരണ ചെയ്യുന്നത് പോലുള്ള നടപടിക്രമങ്ങളൊന്നും ഒരു ബാലന്റെ കാര്യത്തിൽ നടപ്പാക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവനെ ജുവനൈൽ ഹോമിലേക്ക് പറഞ്ഞയച്ചു. മാനസിക വിദഗ്ധർ കണ്ടെത്തിയത് അവന് പെരുമാറ്റ വൈകല്യവും മനോരോഗവും ഉണ്ടെന്നായിരുന്നു. മറ്റുള്ളവരിൽ വേദന ഉണ്ടാക്കുന്നതിൽ അവൻ സന്തോഷം കണ്ടെത്തിയിരുന്നു. അവന് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. പശ്ചാത്താപവും ഇല്ലായിരുന്നു. വല്ലാത്തൊരു ജന്മം എന്ന് ആർക്കും തോന്നിപ്പോകും. ഇന്ന് അവൻ ഏകദേശം 27 വയസ്സോളം പ്രായമുണ്ടാവും. അമർജിത് സദയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് യാതൊരു വിവരങ്ങളും യാതൊരു രേഖയുമില്ല. അമർജിത് സദയുടെ കഥ നമ്മെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അമർജിത് സദ പിന്നീട് എന്തായി തീർന്നു എന്നത് ഇന്ന് ആർക്കും അറിയില്ല. അവനെക്കുറിച്ചുള്ള എല്ലാ രേഖകളും വളരെ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. അവന്റെ ഭൂതകാലം മറവു ചെയ്യപ്പെട്ടിരിക്കുന്നു. അവന്റെ ഭാവി അതും ദുരൂഹമായി തന്നെ തുടരുന്നു. ക്രൂരമായൊരു ലോകത്തിന്റെ സൃഷ്ടിയായിരുന്നോ അവൻ, അതോ സ്വയം സൃഷ്ടിച്ചെടുത്ത ഒരു കറുത്ത രൂപമോ? അവനെക്കുറിച്ച് നമുക്കൊന്നും അറിയാൻ പറ്റിയില്ലെങ്കിലും അവന്റെ കഥ എന്നും നമ്മിൽ ഭീതി വിതയ്ക്കുന്ന വിജനമായൊരു സ്കൂൾ മൈതാനത്തെ തണുത്തു വീശിയടിക്കുന്ന ഒരു കാറ്റുപോലെ എന്നും ഉണ്ടാവും. ഈ കഥ നിങ്ങളെ ഞെട്ടിച്ചെങ്കിൽ അല്ലെങ്കിൽ അത്ഭുത സ്തബ്ധരാക്കിയെങ്കിൽ ഇനിയും ഇതുപോലുള്ള പുതുമയുള്ള കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.